നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Nilambur ജില്ലാ ആശുപത്രിയിൽ കേടായ വീൽ ചെയറുകൾ ഓൾ കേരള തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി നന്നാക്കി. നന്നാക്കിയ വീൽ ചെയർ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബുവിന് കൈമാറി. നിലമ്പൂർ താലൂക്കിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വീൽ ചെയറുകൾ കേടായി കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇത് കാരണം നടക്കാൻ വയ്യാത്ത രോഗികളും പ്രായമായവരും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരുന്നു. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എരഞ്ഞിക്കൽ ഇസ്മായിൽ, നിലമ്പൂർ മുനിസിപ്പൽ സെക്രട്ടറി ഷാജഹാൻ പാത്തിപ്പാറ, കണിയൻ ബാബു, ഷുഹൈബ് പാത്തിപ്പാറ, അഷ്റഫ്, അയ്യൂബ് കരുളായി, ബാബു മുക്കട്ട, അസ്കർ, റഹമത്തുള്ള നാണി, റാഷിദ് കോയ എന്നിവർ നേതൃത്വം നൽകി.
റിപ്പയറിംഗ് ആയിട്ട് കൂട്ടിയിട്ടൊരു ഭാഗമായിരുന്നു നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റൽ. അത് പുനർനിർമ്മിച്ച് റിപ്പയർ ചെയ്ത് ഇന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റി ടിഎംസിയുടെ തൃണമൂൽ കമ്മിറ്റിയുടെ ഷഹജാന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് റിപ്പയർ ചെയ്തുകൊണ്ട് ഇവിടെ കൈമാറുകയാണ്. ഇനിയും ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ഇവിടെ ഒരു ജില്ലാ ഹോസ്പിറ്റലാകുമ്പം എച്ച്എംസി ബോർഡുണ്ട്, സർക്കാരിന്റെ പല ആനുകൂല്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ പോലും റിപ്പയറായ സാധനങ്ങൾ അത് പുനർനിർമ്മാണം ചെയ്യാതെ കിടക്കുന്ന ഒരു ലെവലിലാണ് പോയിരുന്നത്. അത് പുനർനിർമ്മിച്ചുകൊണ്ട് ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളുമായി തൃണമൂൽ കോൺഗ്രസ് TMC.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.